കെൽട്രോൺ ജീവനക്കാർ അനിശ്ചിതകാല പ്രക്ഷോഭത്തിൽ. കെൽട്രോൺ എംപ്ലോയീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. 2017-ൽ കാലാവധി അവസാനിച്ച ശമ്പള പരിഷ്കരണം മാനേജ്മെന്റ് ട്രേഡ് യൂണിയൻ ധാരണ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെൽട്രോൺ എംപ്ലോയീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. മാർച്ച് CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റും മുൻ മന്ത്രിയുമായ കടകംപള്ളി സുരേന്ദ്രൻ MLA അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ യൂണിയൻ ജനറൽ സെക്രട്ടറി സുനിൽ സ്വാഗതം ആശംസിച്ചു.
കെൽട്രോൺ എന്ന് പറയുന്ന സ്ഥാപനത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ, നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊന്നാണ് കെൽട്രോൺ. ഇലക്ട്രോണിക് മേഖലയിൽ ഇങ്ങനെ ഒരു പൊതുമേഖലാ സ്ഥാപനം ആരംഭിച്ച കാലം മുതൽ നല്ല നിലയിൽ പ്രവർത്തിച്ചു വന്നിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് UDF ഗവൺമെന്റിന്റെ കാലത്ത് ഈ സ്ഥാപനം ഗുരുതരമായ പ്രതിസന്ധിയിലായി അടച്ചുപൂട്ടേണ്ട അവസ്ഥയുണ്ടായി. 2006-ലെ സർക്കാരിന്റെ കാലത്ത് ഈ കമ്പനിയെ പുനരുദ്ധരിക്കുകയും ലാഭകരമായി പ്രവർത്തിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ ലാഭത്തിൽ പ്രവർത്തിക്കുന്നു, നഷ്ടത്തിൽ പ്രവർത്തിക്കുന്നു, ജീവനക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കെൽട്രോണിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി ഒരു ഭാവനയോടുകൂടി അതിന്റെ പ്രവർത്തനം പ്ലാൻ ചെയ്യുന്നതിന് മാനേജ്മെന്റ് പരാജയപ്പെടുമ്പോഴാണ് പലപ്പോഴും ഈ സ്ഥാപനം കുഴപ്പത്തിലേക്ക് പോകുന്നത്. ഇപ്പോൾ പുതിയ ഓർഡറുകൾ കിട്ടുന്നു. കേരളത്തിലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ട്രാഫിക് സംവിധാനങ്ങൾ മോണിറ്റർ ചെയ്യുന്ന ക്യാമറകൾ, AI ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള കരാർ കെൽട്രോണിന് ലഭിച്ചു. ഇതുപോലുള്ള ജോലികളൊക്കെ ചെയ്യാനുള്ള പ്രാഗൽഭ്യം കെൽട്രോണിലെ ജീവനക്കാർക്കുണ്ട് എന്നാണ് തെളിയിക്കുന്നത്. മികച്ച നിലയിൽ ആ പ്രവർത്തനം നടത്തി. ഇന്ത്യയിലെ മറ്റു പല നഗരങ്ങളിലുള്ള ട്രാഫിക് സിസ്റ്റത്തിന്റെ കരാറും ഇപ്പോൾ കെൽട്രോണിന് കിട്ടുന്നുണ്ട്. മുമ്പും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വ്യവസായ മന്ത്രിയായിരുന്ന കാലത്ത് കൽക്കത്തയിലും പൂനെയിലും നഗരത്തിലെ ഗതാഗത സംവിധാനം നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നതിന് കെൽട്രോണിന് കരാർ കിട്ടി.
അപ്പൊ ആ നിലയിൽ പ്രവർത്തിച്ചു പോരുന്ന ഈ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം ഇങ്ങനെ നീണ്ടുപോകുന്നത് ഒട്ടും ന്യായീകരിക്കാനാവാത്തതാണ്. മറ്റൊരു സ്ഥാപനത്തിൽ ഇങ്ങനെയില്ല.
കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് ഇതിനെ വലിച്ചു നീട്ടുന്നത് സംസ്ഥാന ഗവൺമെന്റിലെ ജീവനക്കാരായിട്ടുള്ള ഒരു പറ്റം ആളുകളാണ്. അവരെഴുതി നിറയ്ക്കാൻ ഇന്നലെ ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി പറഞ്ഞത് 400-ലധികം ആളുകൾ നമ്മുടെ ഫയൽ കണ്ടുവന്നാണ്. അപ്പൊ എങ്ങനെയുണ്ട്? നാലോ അഞ്ചോ ആറോ ഏഴോ ആളുകൾ കാണേണ്ട ഫയല് അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി പല സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് ക്ലർക്ക് മുതൽ സെക്രട്ടറി വരെയുള്ള ആളുകൾ പലതും എഴുതി പിടിപ്പിച്ച് ഇങ്ങനെ ശമ്പള പരിഷ്കരണത്തിന് വേണ്ടിയിട്ടുള്ള ഫയൽ ഒരു നമ്പർ അദ്ദേഹം പറയും 466 അങ്ങനെ നമ്പർ പറയും. ഏതായാലും 400-ലധികം വരുന്ന ആളുകൾ ആ ഫയലിൽ കുത്തിക്കുറിച്ചിട്ടുണ്ടെന്നാണ്. ഇവിടെ പറഞ്ഞതുപോലെ യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ഇവർക്ക് കൊടുക്കുന്നത് പോലെ ഖജനാവിൽ നിന്നുള്ള പണമല്ല നമ്മൾ ചോദിക്കുന്നത്. കെൽട്രോണിലെ തൊഴിലാളികൾ കഠിനമായിട്ട് അധ്വാനിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ടേൺ ഓവർ 600 ചില്ലുവാൻ അല്ലെങ്കിൽ 700ഓളം കോടിയുടെ ടേൺ ഓവറിലേക്ക് നമ്മുടെ സംസ്ഥാനത്ത് കെൽട്രോൺ ഇന്ന് മാറിയിട്ടുള്ളത്. ഒന്നും രണ്ടും ദിവസമല്ല, ദിവസങ്ങളോളം ആയിരക്കണക്കായിട്ടുള്ള തൊഴിലാളികൾ, കെൽട്രോണിലെ ജീവനക്കാർ മാത്രമല്ല, ജീവനക്കാരെന്ന് സജീവമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രസ്ഥാനത്തെ, ഈ പൊതുമേഖലാ സ്ഥാപനത്തെ സ്നേഹിക്കുന്ന ഈ നാടാകെ ഒരുമിച്ച് വന്ന് ഇത് വിൽക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചത്.
മാനേജ്മെന്റിന്റെ ഇന്നെഫിഷ്യൻസി, കഴിവുകേട്, ഈ മരവിച്ച അവസ്ഥ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ കെൽട്രോൺ മാനേജ്മെന്റ് ഈ നിലപാടിൽ നിന്ന് മാറണം. മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും മന്ത്രിയെ കാണൂ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കാണൂ എന്ന നിലയിൽ
ജീവൽ പ്രശ്നമായ ശമ്പള പരിഷ്കരണ കരാർ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് കെൽട്രോണിന്റെ എല്ലാ യൂണിറ്റുകളിൽ നിന്നും, തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള എല്ലാ യൂണിറ്റുകളിൽ നിന്നുമുള്ള ജീവനക്കാർ ഈ പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അത് മാനേജ്മെന്റ് സമ്മതിക്കുകയും ചെയ്യും സർക്കാരിന്റെ അനുമതിയോടുകൂടി. ഇവിടെ പൊതുജനങ്ങൾക്ക് ചിലപ്പോൾ സംശയമുണ്ടാകും, എന്താണ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരൊക്കെ ഒരുപാട് ശമ്പളം വാങ്ങി മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. ഈ കെൽട്രോൺ എന്ന് പറയുന്ന ഒരു സ്ഥാപനം 973-ൽ രൂപീകൃതമായി നമുക്കറിയാം 1990-കൾ വരെ വളരെ മികച്ച നിലയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥാപനമാണ്. 90-കൾക്ക് ശേഷമുണ്ടായ പുതിയ സാമ്പത്തിക പരിഷ്കാരങ്ങൾ കെൽട്രോൺ അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ തകർത്തപ്പോൾ സമാനമായ രീതിയിൽ മറ്റ് സംസ്ഥാനങ്ങളിലാകെ രൂപം കൊണ്ട പൊതുമേഖലാ സ്ഥാപനങ്ങളൊന്നും മുന്നിൽ നിലവിലില്ല എന്നുള്ള കാര്യം നമുക്കറിയാം.